ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ പതിനെട്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ചോദ്യം നമുക്ക് നോക്കാം. ലെസൈൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം ഏത്? Options nitrogen, chlorine, oxygen, sulphur. ശരിയുത്തരം ഓപ്ഷൻ സി ഓക്സിജൻ ആണ്. രണ്ടാമത്തെ ചോദ്യം, കാൽബൈശാഖി എന്നത് എന്താണ്? ഒരു തരം കാറ്റ് ആണോ? അതൊരു നൃത്തരൂപമാണോ? അതൊരു മേഘത്തിന്റെ പേരാണോ? അതോ ഒരു ഉത്സവത്തിന്റെ പേരാണോ? നിങ്ങൾക്കറിയാം ഓപ്ഷൻ എ കാറ്റ് ആണ് കാൽബൈശാഖി അല്ലെ? മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? Options Giani Zail Singh, doctor Zakir Hussain, doctor S Radhakrishnan, doctor V V Giri. ശരിയുത്തരം ഓപ്ഷൻ സി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് ഏതാണ്? ഓപ്ഷൻസ് മഞ്ചേശ്വരം, മടിക്കൈ, മംഗൽപാടി, ചെംനാട്. നിങ്ങൾക്കറിയാം ശരി ഉത്തരം ഓപ്ഷൻ എ മഞ്ചേശ്വരമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരു അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഓപ്ഷൻസ് അയ്യങ്കാളി, വൈകുണ്ഠസ്വാമി, തൈക്കാട് അയ്യാഗുരു, സഹോദരൻ അയ്യപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ബി വൈകുണ്ഠസ്വാമിയാണ്. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏത്? Options thalamus, hypothalamus, cerebrum, cerebellum. ശരി ഉത്തരം ഓപ്ഷൻ ഡി സെറിബെല്ലം. ഏഴാമത്തെ ചോദ്യം, പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് അറിയപ്പെടുന്ന പേര് എന്താണ്? അതായത് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഡാഷ്. ഓപ്ഷൻസ് ദ്രവ്യം, ബലം, ഊർജം, പിണ്ഡം. ഓപ്ഷൻ സി ഊർജമാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, അസമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിന് പ്രസിദ്ധമാണ്? ഓപ്ഷൻസ് കാട്ടുകഴുത, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടാമസ്, ഓപ്ഷൻ ഡി സിംഹം. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം അല്ലെ? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഒൻപതാമത്തെ ചോദ്യം, ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റ് ആയ ആദ്യ വ്യക്തി ആരായിരുന്നു? Options A P J Abdul Kalam, Neelam Sanjiva Reddy, doctor Zakir Hussain, Fakhruddin Ali Ahmed.
ശരി ഉത്തരം ഓപ്ഷൻ സി ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? ഒന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനമാണോ, ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണോ, രണ്ട് പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണോ, അതോ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമാണോ? ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞു. എത്ര എണ്ണം ശരിയായി എന്നുള്ളത് കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങൾ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank you.